നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പലവിധ മാറ്റങ്ങൾക്കും പുതിയ തുടക്കങ്ങൾക്കും സാധ്യതയുള്ള മാസമാണ് ചിങ്ങം. മുൻകാലത്തെ ചില തടസ്സങ്ങളും സംഘർഷങ്ങളും മാറി നിൽക്കുന്നതുമാണ്. എന്നാൽ വ്യക്തിപരമായ തീരുമാനങ്ങളിൽ സൂക്ഷ്മതയോടും ജാഗ്രതയോടും കൂടിയ സമീപനം ആവശ്യവുമാണ്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതാണ്. ജോലിയിൽ പുതിയ അവസരങ്ങളും ഉത്തരവാദിത്തങ്ങളും വന്നു ചേരുന്നതുമാണ്. സഹപ്രവർത്തകരുടെ സഹകരണവും സൗഹൃദവും വർദ്ധിക്കുന്നതാണ്. മേലധികാരികളുടെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. ദീർഘകാലമായി ശ്രമിച്ചിരുന്ന പല കാര്യങ്ങളിലും നേട്ടമുണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ജോലിസ്ഥലത്തുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ സമാധാനപൂർവം കൈകാര്യം ചെയ്യേണ്ടതുമാണ്. ചിലർക്ക് ദൂരയാത്രകളും സ്ഥലം മാറ്റവും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് വ്യാപാരത്തിൽ വളർച്ച ഉണ്ടാകുന്നതാണ്. പുതിയ പങ്കാളിത്തങ്ങളും കരാറുകളും ഉണ്ടാകുന്നതുമാണ്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തേണ്ടതുമാണ്. പുതിയ പദ്ധതികൾ തുടങ്ങുമ്പോഴും നിക്ഷേപങ്ങൾ നടത്തുമ്പോഴും ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിക്കുന്നതാണ്. ഇവർക്ക് പരീക്ഷാ വിജയം ഉണ്ടാകുന്നതുമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും ഗവേഷണം നടത്തുന്നതിനും ഇവർക്ക് നല്ല പിന്തുണ ലഭിക്കുന്നതാണ്. വിദേശ പഠനത്തിനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ പുരോഗതി ഉണ്ടാകുന്നതുമാണ്. പ്രണയിതാക്കൾക്ക് അഭിലാഷ പൂർത്തീകരണം ഉണ്ടാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്.
ബന്ധുക്കളുമായുള്ള മുൻകാല അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. കുടുംബ ആചാരങ്ങളിലും മറ്റും ഇവർ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതാണ്. കാർഷിക രംഗത്ത് നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാദങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ധനനഷ്ടം വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉദരരോഗങ്ങളും രക്തസമ്മർദ്ദവുമുള്ളവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതുമാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും ഗുണകരമാണ്. അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.